വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്തത് തെറ്റാണ്. പക്ഷേ ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പക്ഷേകളുമായിട്ടാണ് ന്യായീകരണ തിലകങ്ങൾ വരുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ലോകത്ത് മറ്റൊരു മതക്കാരും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നില്ലല്ലോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവരിത് വെറുതെ അങ്ങ് ചെയ്യുന്നതല്ല, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. Islamic brotherhood എന്നൊരു കൺസെപ്റ്റ്, അതായത് ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകളുടെ അഥവാ മുസ്ലിങ്ങളുടെ സാഹോദര്യം എന്നൊരു കൺസെപ്റ്റ് ഇസ്ലാമിലുണ്ട്. അത് തെറ്റായ കാര്യമൊന്നുമല്ല. നമ്മളുമായി രക്തബന്ധമോ പരിചയമോ ഒന്നുമില്ലാത്ത മറ്റൊരു മനുഷ്യനെ സഹോദരനായി കാണുന്നത് ഏത് ഐഡിയോളജിയുടെ പേരിലായാലും അത് വളരെ നല്ല കാര്യം തന്നെയാണ്. ക്രിസ്ത്യാനിറ്റിയിലും അങ്ങനെ ഒരു കൺസെപ്റ്റുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെല്ലാം സഹോദരങ്ങളാണെന്നാണ് ബൈബിള് പറയുന്നത്. ലോകത്തെ ഏതോ ഒരു ഭൂഖണ്ഡത്തിൽ കിടക്കുന്ന നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളെ വിശ്വാസത്തിൻ്റെ പേരിലോ വേറെ എന്തിൻ്റെ പേരിലോ ആകട്ടെ സഹോദരനോ സഹോദരിയോ ആയി കാണാൻ കഴിയുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല.